നീയൊക്കെ എവിടുത്തെ ലീഡറാണ് മരപ്പൊട്ട? നിനക്ക് വല്ല കുഴി കുത്തി കുഴിയുടെ ഉള്ളിൽ ഇറങ്ങിയിരുന്നൂടെ കഴുതേ?
അല്ല പിന്നെ മാളു എന്താന്ന് അവൻ അറിയട്ടെ, ഒരു ഉത്തരവാദിത്തമില്ലാത്ത അല്ല മാളു.
ഷിബു മോനെ, ലീലാമണിയെ പ്രശ്നമെന്ന് തോന്നിട്ടാ.
അഭിജയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു കുറ്റം കിട്ടാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു മാളു. ഇപ്പൊ അവൾക്ക് കിട്ടി, സമാനായി. ഇനിയിപ്പോ വൃത്തിയായിട്ട് അവൾ ഇതുമ്മ പിടിച്ച് കേറും അല്ലടാ. ഷോ
നീ എന്താ മിണ്ടാത്തെ മരപ്പൊട്ട? നിന്റെ ചെവിടടഞ്ഞ ഇത്ര നേരത്തെ തൊള്ള പൊളിച്ചോണ്ടിരിക്കുകയായിരുന്നല്ലോ. കൊണ കൊണ കൊണാന്ന് വാ തുറക്കടാ മരപ്പൊട്ട.
മാളു, അതിനിപ്പോ എന്താ രാവിലെ പറഞ്ഞില്ല, ഇപ്പൊ വൈകുന്നേരം പറഞ്ഞില്ലേ, അതുപോലെ.
നീയൊക്കെ എവിടുത്തെ ലീഡറാണ് മരക്കഴുതേ? രാവിലെ പറയേണ്ട കാര്യം വൈകുന്നേരം പറഞ്ഞ് നടക്കൂടാ.
അയ്യോ അത് പിന്നെ അറിയാണ്ട് ഞാൻ അത്രയ്ക്ക് ഇമ്പോർട്ടന്റ്, ഞാൻ പെട്ടെന്ന് അത് അത് പിന്നെ
നീ ഇങ്ങനെ കിടന്ന് ബബ്ബ അടിക്കണ്ട. ആ രമ്യ ടീച്ചറെ മാനം കെടുത്താനായിട്ട് ഇങ്ങനെ ഒരു മോൻ. നിനക്ക് എന്ത് ഒരു രാജി വെച്ച് പൊക്കൂടാ, രാജി വെച്ച് പോടാ, കുറച്ച് ഉളുപ്പുണ്ടെങ്കിൽ.
ഛേ, അല്ല മാളു, ഛേ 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 ഛേ. അയ്യേ, എന്ത് വൃത്തികെട്ട ലീഡറാ! ഈ സ്കൂളിൽ ഇത്രയും വൃത്തികെട്ട ലീഡർ വേറെ എപ്പോഴും ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ മാളു?
അയ്യോ മാളു, ഞാൻ ക്രിസ്മസ് ഫ്രണ്ടിന്റെ കാര്യല്ലേ, അതുകൊണ്ട് ഞാൻ ഞാൻ അത് അത് ഇമ്പോർട്ടന്റ് പഠിക്കണ കാര്യമാണ് അത്, അതുകൊണ്ട് സോറി.
നിന്റെ സോറും കൂറിയൊക്കെ ആർക്ക് വേണടാ? നിന്റെ മമ്മിയോട് ഞാൻ ഈ കാര്യം പറയാൻ പോ, അറിഞ്ഞിരിക്കട്ടെ മോന്റെ ഉത്തരവാദിത്തം. ഉത്തരവാദിത്തമില്ലാത്ത മോൻ. ഛേ, രമ്യ ടീച്ചറെ മാനം കെടുത്താനിട്ട് അവനൊക്കെ.
അത് ശരിയാട്ടെ മാളു, രമ്യ ടീച്ചറുടെ മാനം പോയി ഇങ്ങനെയുള്ളവൻ കാരണം. എന്ത് കഷ്ട ഇതിപ്പോ. ടീച്ചർ അറിഞ്ഞ ടീച്ചർ വിഷമിക്കില്ലേ ഉത്തരവാദിത്തമില്ലാത്തവനാന്ന് പറഞ്ഞിട്ട്. അയ്യേ അയ്യേ.
അയ്യോ മാളു, അമ്മ അറിയില്ല മാളു, അമ്മ വിഷമിച്ചു മാളു, പറയില്ലേ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, എനിക്കൊരു തെറ്റ് പറ്റി, സോറി സോറി മാളു, സോറി. അയ്യോ പണി പാളി. അയ്യോ
രാഹുലേ, രാഹുലേ,
എന്ത് മിന്നുസേ, എന്ത്?
നിന്റെ കൂട്ടുകാരൻ അഭിജയുടെ ഇപ്പൊ കാണിക്കണ ഈ അടവും നീ പഠിപ്പിച്ചായിരിക്കും അല്ലേ രാഹുലേ?
ഏയ് ഇതൊന്നും ഞാൻ പഠിപ്പിച്ചല്ലോ. ഏയ് അങ്ങനെ നല്ല മിന്നുസേ, അങ്ങനെ നല്ല.
പിന്നെ എങ്ങനെയാണ്? കേക്കട്ടെ കേക്കട്ടെ, പറ പറ പറ.
അതായത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അഭിജയ് ഇങ്ങനെയാണ് സംസാരിക്കാറ്. അത് അവന്റെ ഒരു പതിനെട്ടാമത്തെ അടവാണ്. മിന്നുസ് കണ്ടോ ചെക്കന്റെ അടവുകൾ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള മൂന്നാല് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുള്ള സാധനങ്ങൾ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. കേട്ടോ കണ്ടോ കണ്ടോ കണ്ടോ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
കണ്ടാ മതി നിന്റെ അടവും തള്ളലും.
മാളു, അമ്മയോട് പറയില്ലേ മാളു, പെട്ടെന്ന് ക്രിസ്മസ് ഫ്രണ്ട് ആയോണ്ട് വൈകുന്നേരം പറഞ്ഞാൽ മതി എന്ന് തോന്നി, ഇമ്പോർട്ടന്റ് ഇല്ലെന്ന് തോന്നി, അത് സോറി
പാ, നിർത്തടാ. നീയാണോ ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് ഇല്ലായ്മ തീരുമാനിക്കണേ? ആണോടാ? ആണോ? രാവിലെ പറയേണ്ട കാര്യം വൈകുന്നേരം പറഞ്ഞ എനിക്കങ്ങ് എന്തോരം പ്ലാൻ ഇടാറുന്നു ഞങ്ങൾക്ക്, എന്തോരം പ്ലാൻ ഞങ്ങൾക്ക് പ്ലാൻ ചെയ്തിടായിരുന്നു അല്ലേ? അല്ലേ?
അത് ശരിയാട്ടെ മാളു, എന്തോരം പ്ലാൻ ഉണ്ടായിരുന്നു. വാ മാളു, നമുക്ക് വേഗം രമ്യ ടീച്ചറോട് പറയാം, ഇവന്റെ തീരുമാനമാക്കി കൊടുക്കണവനെ. വാ മാളു, വേഗം പറയാം. വായോ വായോ.
ആണോ പകരാ? നമുക്ക് രമ്യ ടീച്ചറോട് പറയാം, ഇവന് രണ്ടും കിട്ടട്ടെ. അല്ല പിന്നെ ടീച്ചറുടെ മാനം കെടുത്താനായിട്ട് ഇവരൊരു മോൻ. വാടാ, വാ.
മാളു, ഞാൻ കാല് പിടിക്കാം മാളു. അമ്മയോട് പറയല്ലേ മാളു, അമ്മയ്ക്ക് വിഷമാവും മാളു. പറയല്ലേ മാളു, പറയല്ലേ.
മാളു, ദേ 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 ദേ, അടിയിൽ അടിയിൽ അടിയിൽ.
അതെ, അമ്മയ്ക്ക് വിഷമാവണം, എന്നാലും നീ പഠിക്കുള്ളൂ. അല്ല പിന്നെ ഈ മാളൂനോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ.
അതെ, ഞാൻ മിസ്സിനോടൊരു ജോക്ക് പറയട്ടെ പറയട്ടെ? ഏ
എന്ത് ജോക്ക്? ഏ, ഇപ്പൊ ഇത്ര നേരം പറഞ്ഞൊന്നും ജോക്കല്ലേ? ഏ?
ഏ ഇതല്ല. അതെ, ഈ അഭിജയില്ലേ എന്റെ ശിഷ്യനൊന്നല്ലട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതാ.
നിന്നെ പടച്ച കടവുളുക്ക് പത്തിൽ പത്ത് സമ്മതിച്ചോട്ടെ പൊന്നുമോനെ.
സത്യത്തിൽ ആരെന്നറിയോ ഈ രാഹുലിന്റെ ശിഷ്യൻ? അറിയോ? മാളോട് മാളു.
എന്റെ പൊന്നു രാഹുലേ, ഒന്ന് മിണ്ടാണ്ടിരിക്കുക. നിന്റെ കൂട്ടുകാരനല്ലേ അഭിജയ്, ഒന്ന് മിണ്ടാണ്ടിന്നറ. എനിക്ക് മനസ്സിലായി, നീ ഒരു സംഭവമാണ്, എനിക്ക് മനസ്സിലായി.
അനു മിനിസേ, thanks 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 മിനിസേ.
ലീലാമണിയെ, എന്തെങ്കിലും ചെയ്യടി മക്ക്, എനിക്ക് കൊല്ലടക്കാൻ പറ്റില്ലട്ടാ. മോനെ, എടാ ഇപ്പൊ മിണ്ടാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഞാൻ മാള് ചെന്ന് രമ്യ ടീച്ചറോട് പറഞ്ഞ അപ്പിക്ക് നല്ല ചീത്തയാക്കാൻ ചാൻസ് ഉണ്ട്. എന്തിനാ വെറുതെ? അതിനിത് ഇത്ര വലിയ കാര്യമൊന്നല്ലല്ലോ, ഒരു ക്രിസ്മസ് ഫ്രണ്ടിന്റെ കാര്യല്ലേ. രണ്ടു മൂന്ന് മണിക്കൂർ നേരം വൈകി പറയാനായിട്ട് അതിനിപ്പോ എന്താ ഇവളെന്തിങ്ങനെ? അല്ല ലീലാമണിയെ, അവൾക്കതിന് പക വന്നു കഴിഞ്ഞാൽ കാരണം വലുതും വേണോ? ഇല്ലാത്ത കാരണം ഉണ്ടാക്കി ഉണ്ടാക്കണവളവള്, കുരുത്തം കെട്ടവള്. പിന്നെയാണ് ഇത്. ഓ, അഭിജയനെ ടീച്ചർ ചീത്ത പറയുന്ന തോന്നണേ അല്ലേ? ലീലാമണിയെ, നമുക്ക് എങ്ങനെയും അവൻ രക്ഷിക്കണടി, നമുക്ക് എങ്ങനെയും രക്ഷിക്കണം അഭിജയനെ.
എടാ പരട്ട അഭിജയേ, നിന്റെ അവസാനത്തെ ജയ്യും അഭിയും ഞാൻ വെട്ടിയിരിക്കും. നിന്നോട് ഞാൻ അപ്പളേ പറഞ്ഞ എന്നോട് എതിർത്ത് കളിക്കാൻ വരണ്ട, വന്നാ നീ കരയുന്നു. ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഏ?
മാളു വേണ്ട മാളു, അമ്മയോട് പറയില്ല മാളു, അമ്മയോട് പറയില്ല മാളു, വേണ്ട വേണ്ട, പ്ലീസ് പ്ലീസ്.
എടാ, ഇതൊക്കെ ഈ ക്ലാസ്സിലുള്ള ഓരോരുത്തർക്കൊരു പാടാ. മാളുവിനോട് കളിച്ചാ അന്തകനാണ് മാളു, അന്തകൻ.
മാളൊരു ചെകുത്താനാ, ചെകുത്താൻ. വാടാ പാക്കര, ഇവനെ നമുക്ക് തീരുമാനാക്കാം. രമ്യ ടീച്ചറോട് പറഞ്ഞിട്ട്. ഇവന്റെ ലീഡർഷിപ്പ് ഇതോടുകൂടി അവസാനിച്ചു, അവസാനിച്ചു. പാക്കര വാടാ, നമുക്ക് പിടയ്ക്കാം. രമ്യ ടീച്ചറോട് പറഞ്ഞ അവന്റെ ലീഡർ സ്ഥാനമടക്കം നമുക്ക് ഒഴിവാക്കി കളയാം.
മാളു, പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്, വലിയ പ്രശ്നം.
പ്രശ്നം? എന്ത് പ്രശ്നം? ഏ? എന്താണ് പാക്കര? തെളിച്ച് പറ. എന്ത് പ്രശ്നം? ഏ?
നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇനിയൊരു ശരിക്കുള്ള പ്രശ്നം തുടങ്ങാൻ പോണേ. ആ, അതെന്താ സുബ്രോ നീ അങ്ങനെ പറഞ്ഞേ? ഏ? ശരിക്കുള്ള പ്രശ്ന?
അയ്യോ, ഈ ക്ലാസിന്റെ മൊത്തം സമാധാനം പോവാൻ പോവാന്ന് തോന്നണേ. അയ്യോ,
അത് മാളു, അത് അത് നമുക്ക് രമ്യ ടീച്ചറോട് പറയണോ ഇത്? അത്
പറയാണ്ട് പിന്നെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഈ മാളുത് പറഞ്ഞിരിക്കും, പറയും. നീ പ്രശ്നം എന്താന്ന് പറയടാ, പറയാൻ. എന്ത് പ്രശ്നം? ഏ, ഈ മാളൊരു പ്രശ്നം പ്രശ്നക്കേടോ ഒന്നുമല്ല. നീ കാര്യം പറ, എന്ത് പ്രശ്നം? ഏ,
മാളു, അവനൊരു ചേട്ടനുണ്ട്, രമ്യ ടീച്ചറുടെ മൂത്ത മോൻ.
ചേട്ടന് അതിനിപ്പോ എന്താ? ഏ,
ഈ അഭിജയ്ക്ക് ഒരു ചേട്ടനുണ്ട്, ഒരു സൈക്കോപാത്ത് പോലത്തെ സാധനം അത്. ഓ സൈക്കോപാത്ത് എന്താ അങ്ങനെ പറഞ്ഞടാ? എന്താ പറഞ്ഞ? അഭിജയുടെ ചേട്ടന്റെ കാര്യം ഞാൻ കേട്ടിട്ടില്ലടാ സുബ്രഹ്മോനെ. ആളെ പേരെന്തിട്ടാ? അഭിജയുടെ ചേട്ടന്റെ പേര് അനന്തു. അനന്തു കേട്ടിട്ടില്ലല്ലോ.
അനന്തു? ഏതനന്തു? ഏ,
അത് മാളു, എട്ട് സി പഠിക്കണ അനന്തു.
അവന്റെ ചേട്ടൻ അനന്തു വന്ന് നമുക്ക് എന്താടാ? അനന്തും കൂനന്തും ഒന്ന് പോവാൻ പറയടാ. ഇനി ഞാനൊന്നും കേട്ടിട്ടില്ല ഈ അനന്തു. ഏ, ചെമ്മിട്ട് ഇത്ര മൂത്ത മോൻ കൂത്ത മോൻ എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിക്കാൻ നോക്കട്ടാ. ഈ മാള് പേടിക്കില്ല.
മാളു, ചെലപ്പോ വട്ടപ്പേര് പറഞ്ഞ മാളുവിന് മനസ്സിലാവും. അനന്തു, ട്രൗസർ അനന്തു, ട്രൗസർ അനന്തു.
എട്ടാം ക്ലാസ്സിലെ ട്രൗസർ അനന്തു ഞാൻ കേട്ടിട്ടുണ്ട് എവിടെയോ.
ആ ചേട്ടാ ഹൈസ്കൂളിലല്ലേ, നമുക്ക് വലിയതില്ല. അവിടുത്തെ പുലിയ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് നമ്മൾ തീരും. ട്രൗസർ അനന്തുന്ന പൊട്ടപ്പേര്.
എട്ട് സി എന്ന് പറഞ്ഞ ഹൈസ്കൂളല്ലേ? അല്ലടാ പകരാ.
ആ മാളു, ഹൈസ്കൂളിലെ ഏത് ചേട്ടന്മാരോട് ചോദിച്ചാലും അറിയാൻ പറ്റും ഈ അനന്തു ആരാന്ന്. ട്രൗസർ അനന്തു എന്നാ വട്ടപ്പേര്. ആളുടെ കണ്ണിപ്പൊട്ട് തീർന്നു. രമ്യ ടീച്ചറെ പോലൊന്നല്ല, അനിയനെ തൊട്ടൂന്ന് അറിഞ്ഞു കഴിഞ്ഞാ ഇത് എനിക്കറിയില്ല.
രമ്യ ടീച്ചറെ പോലെ ഒന്നുമല്ല, രമ്യ ടീച്ചറെ ഇപ്പൊ ചീത്ത പറയായിരിക്കും. ഈ അഭിജയ് കാല് പിടിച്ച് മാളുവിന്റെ കരഞ്ഞു അങ്ങനെ അനന്തു ചേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ മാളുവിനെ പപ്പടം പൊടിക്കണ പോലെ പൊടിക്കുന്ന എനിക്ക് തോന്നണേ. ഈ ക്ലാസ്സിലുള്ളവർക്കൊന്നും ട്രൗസർ പോലും കാണില്ല. അതാണ്. അതെന്താണ് നമ്മുടെ ട്രൗസർ കാണാത്തെ? ആളുടെ അനിയനെ തൊട്ട് കഴിഞ്ഞാ പിന്നെ ട്രൗസർ. ആളുടെ വട്ടപ്പേര് നിങ്ങൾക്ക് എങ്ങനെ വന്നേന്നറിയോ? ആൾക്ക് ട്രൗസർ വേണം തോന്നുന്നു വട്ടപ്പേര് വന്നത് എങ്ങനെയാന്ന് നിങ്ങൾക്കറിയോ? എങ്ങനെയാ വന്നേ ട്രൗസർ തോന്നുന്നു? ഹൈസ്കൂളിൽ ചേട്ടന്മാരെ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് വന്നേ സുബ്രുവ?
അനന്തു ചേട്ടാ,
എന്താടാ നിന്റെ പേര്?
അനന്തു.
വട്ടപ്പേര് പറയടാ.
ട്രൗസർ അനന്തു.